നമസ്കാരം, VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. മറ്റൊരു ദാരുണ സംഭവമാണ്. വിവാഹമോചന കേസ് നൽകിയതിന്റെ പേരിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ വെട്ടിക്കൊലപ്പെടുത്തി. സംശയരോഗത്തെ തുടർന്നാണ് ഭർത്താവ് രാജേഷ് വെട്ടിക്കൊലപ്പെടുത്തിയത്. എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ?
കണ്ണൂർ ജയിലിലെ കരിവള്ളൂർ വനിതാ സിവിൽ പോലീസ് ഓഫീസറെയാണ് ഭർത്താവ് രാജേഷ് വെട്ടിക്കൊലപ്പെടുത്തിയത്. വ്യാഴാഴ്ച രാത്രി 8 മണിക്കാണ് കണ്ണൂർ നഗരത്തിനടുത്തെ പുതിയ തെരുവിലെ ബാറിൽ വെച്ച് ഇദ്ദേഹത്തിനെ പോലീസ് പിടികൂടുന്നത്. മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പുതിയ തെരുവിലുണ്ടെന്ന് പോലീസിന് വ്യക്തമായത്. ഇതിനെ തുടർന്ന് വളപട്ടണം പോലീസ് എത്തിയാണ് രാജേഷിനെ കസ്റ്റഡിയിലെടുത്തത്. കാസർഗോഡ് ജില്ലയിലെ ചെന്തേര പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ ദിവ്യശ്രീയെയാണ് പ്രതിയായ രാജേഷ് കൊടുവാൾ കൊണ്ട് കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടുകൂടി വെട്ടിക്കൊലപ്പെടുത്തിയത്. കഴുത്തിനും കൈകൾക്കും ആഴത്തിൽ വെട്ടേറ്റ ദിവ്യശ്രീ സംഭവ സ്ഥലത്ത് തന്നെ മരണമടയുകയായിരുന്നു. മകളെ ആക്രമിക്കുന്നത് തടഞ്ഞ ദിവ്യശ്രീയുടെ പിതാവിനും പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ശബരിമല ഡ്യൂട്ടിക്ക് ശേഷം ദിവ്യശ്രീ മടങ്ങിയെത്തിയത്. വ്യാഴാഴ്ച കണ്ണൂർ കുടുംബ കോടതി ദിവ്യശ്രീയുടെയും രാജേഷിന്റെയും വിവാഹമോചന കേസ് പരിഗണിക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. ഇതിനു മുമ്പും ദിവ്യയുടെ വീട്ടിലെത്തി രാജേഷ് ഇത്തരത്തിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് പോലീസ് കേസെടുത്തിട്ടുള്ളതാണ്. കുടുംബ കോടതിയിൽ നിന്നും മടങ്ങിയെത്തിയതിനു ശേഷമാണ് രാജേഷ് ദിവ്യയുടെ വീട്ടിൽ പെട്രോളും അതോടൊപ്പം കൊടുവാളുമായി ബൈക്കിലെത്തിയത്. വീട്ടിൽ കയറിയ ഉടനെ തന്നെ ഇയാൾ ദിവ്യയെ ആക്രമിക്കുകയായിരുന്നു എന്ന് പറയുന്നു. പ്രണയ വിവാഹിതരാണ് രണ്ടുപേരും. റിട്ടയർ മിലിറ്ററി ഇന്റലിജൻസ് സർവീസ് ഉദ്യോഗസ്ഥനാണ് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ദിവ്യയുടെ പിതാവ്. ഏതായാലും വളരെയധികം വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. 7ാം ക്ലാസ്സുകാരനായിട്ടുള്ളൊരു മകനാണ് ഇവർക്കുള്ളത്. ഇപ്പോൾ പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള മണിക്കൂറുകളിലൂടെയാണ് കടന്നു പോകുന്നത്.
ബാറ്ററി വെള്ളം മദ്യത്തിലൊഴിച്ചു കുടിച്ച യുവാവിന് ദാരുണാന്ത്യം. ഇടുക്കി വണ്ടിപ്പെരിയാർ സ്വദേശി ജോബിനാണ് മരിച്ചത്. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ?
വളരെ ദാരുണവും ഞെട്ടിക്കുന്നതുമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ഇപ്പോൾ ഇടുക്കിയിൽ നടന്നിരിക്കുന്നത്. ആംബുലൻസിന്റെ ബാറ്ററിയിൽ കലർത്താൻ ഉപയോഗിക്കുന്ന വെള്ളം മദ്യത്തിലൊഴിച്ച യുവാവിനാണ് ഇപ്പോൾ ദാരുണമായി മരണപ്പെട്ടിരിക്കുന്നത്. കൂട്ടുകാരന്റെ മൃതദേഹവുമായി ആംബുലൻസിൽ യാത്ര ചെയ്യവേ ചായ കുടിക്കാൻ നിർത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ ബാറ്ററിയിൽ ഒഴുകുന്ന വെള്ളം മദ്യത്തിൽ കലർത്തി കുടിച്ചത്. ഇതൊരു വലിയ ദാരുണമായ സംഭവം തന്നെയാണ്. ഇടുക്കിയിലാണ് ഈ സംഭവം നടത്തുന്നത്. ഇടുക്കി വണ്ടിപ്പെരിയാർ ചൂരക്കുളം സ്വദേശിയായിട്ടുള്ള ജോബിനാണ് ഇപ്പോൾ മരിച്ചത്. 40 വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രായം. ഒപ്പം മദ്യപിച്ച സുഹൃത്തിനെ അതീവ ഗുരുതരാവസ്ഥയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സുഹൃത്തിന്റെ മൃതദേഹവുമായി തമിഴ്നാട്ടിൽ നിന്നും നാട്ടിലേക്ക് വരുന്നതിനിടെ കുമളിയിൽ വെച്ചാണ് ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന ഒരു സംഭവം നടന്നത്. വണ്ടിപ്പെരിയാറിൽ താമസിക്കുന്ന പ്രതാപ് കഴിഞ്ഞ ദിവസം തമിഴ്നാട് തിരുപ്പൂരിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ മൃതദേഹവുമായി മടങ്ങി വരുന്നതിനിടെയാണ് ഈ യുവാവിന് ദാരുണമായ അന്ത്യം സംഭവിച്ചത്. പ്രതാപിന്റെ മൃതദേഹവുമായി കൂട്ടുകാരൻ കൂട്ടുകാരനായ ജോബിനും പ്രഭുവുമടക്കം 5 പേരാണ് ആംബുലൻസിൽ നാട്ടിലേക്ക് യാത്ര തിരിച്ചത്. പുലർച്ചെ 1 മണിയോടെ കുമളിയിൽ ഇവരെത്തുകയും ആ സമയത്ത് ചായ കുടിക്കാനായി ആംബുലൻസ് നിർത്തുകയുമായിരുന്നു. ഈ സമയത്താണ് ജോബിനും പ്രഭുവും തമിഴ്നാട്ടിൽ വെച്ച് കഴിച്ചതിൻ്റെ ബാക്കിയുണ്ടായിരുന്ന മദ്യം ആംബുലൻസിൻ്റെ ബാറ്ററിയിൽ സൂക്ഷിക്കാൻ വെച്ചിരുന്ന വെള്ളം ഉപയോഗിച്ച് കലർത്തി കുടിച്ചത്. പിന്നീട് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ഇവരെ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇവിടെ വെച്ചാണ് ജോബിൻ്റെ അന്ത്യം സംഭവിച്ചത്. പ്രഭുവിനെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇയാളിപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുകയാണ്. അതീവ ഗുരുതരമാണെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അനുജ.
മദ്യത്തിന് അടിമയായിട്ടുള്ള യുവാക്കൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പോലും ആർക്കും ഒരു ബോധവുമില്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് എത്തി വന്നിരിക്കുന്നത്. എന്തായാലും ലഹരിക്കും മയക്കുമരുന്നിനും അടിമപ്പെടാതെ സൂക്ഷിക്കുക.